ഒരു നല്ല ഹെയർ മേക്ക് ഓവർ ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും. മുടിക്ക് വരുത്തുന്ന മാറ്റങ്ങൾ നമ്മളെ പലരെയും പലപ്പോഴും ഒന്ന് റിഫ്രഷ് ചെയ്യും. അത്തരത്തിൽ പലരും ഒരു മാറ്റത്തിനായി തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് ഹെയർ കളറിംഗ്. അങ്ങനെ വിവിധ തരം ഹെയർ കളറുകൾ പരീക്ഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില പാർശ്വഫലങ്ങളുണ്ട്. മിക്ക ഹെയർ കളറിലും വൃക്കയെ വരെ ബാധിക്കാവുന്ന രാസവസ്തുക്കളുണ്ടെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ പലരും ഒരു മാറ്റത്തിനായി തിരഞ്ഞെടുക്കുന്ന ഒന്നാണ് ഹെയർ കളറിംഗ്. അങ്ങനെ വിവിധ തരം ഹെയർ കളറുകൾ പരീക്ഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില പാർശ്വഫലങ്ങളുണ്ട്. മിക്ക ഹെയർ കളറിലും വൃക്കയെ വരെ ബാധിക്കാവുന്ന രാസവസ്തുക്കളുണ്ടെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. പതിവായി ഹെയർ ഡൈകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത് വൃക്കയുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് മനസ്സിലാക്കിക്കോളൂ. ഇന്റർനാഷണൽ ജേണൽ ഓഫ് ട്രൈക്കോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ഇന്ത്യയിലെ ഒരു വ്യക്തി വർഷത്തിൽ 2 മുതൽ 3 തവണ വരെ ഹെയർ കളർ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇത് ആശങ്കാജനകമാണെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഹെയർ ഡൈകളിലും കളറിലും അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ രക്തത്തിൽ എത്തിയാൽ അപകടകരമാണെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. ചർമ്മത്തിലെ അലർജി മുതൽ വൃക്കയുടെ തകരാറിന് വരെ ഇത് കാരണമായേക്കാം. PPD പോലുള്ള രാസവസ്തുക്കൾ രക്തത്തിലേക്ക് പ്രവേശിച്ചാൽ ഇവയ്ക്കുള്ളിലെ വിഷവസ്തുക്കൾ വൃക്ക ഫിൽട്ടർ ചെയ്യാൻ ആരംഭിക്കും. തുടർച്ചയായി ഇത്തരത്തിൽ ഹെയർ കളറിംഗ് ചെയ്യുമ്പോൾ ഈ ഫിൽട്ടറിംഗ് പ്രക്രിയ വർദ്ധിക്കുകയും പതിയെ വൃക്കയുടെ പ്രവർത്തനത്തെ അത് ബാധിക്കുകയും ചെയ്യും. ഇത് വൃക്കയുടെ തകരാറിന് വഴിവെക്കും. അതിനാൽ നിലവിൽ പ്രമേഹം, രക്തസമ്മർദ്ദം, വൃക്ക രോഗമുള്ളവർ എന്നിവർ ഹെയർ കളറിംഗ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഏത് സൗന്ദര്യവർദ്ധക വസ്തു വാങ്ങിയാലും അത് പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഹെയർ കളറിനും ഈ നിബന്ധന ബാധകമാണ്. ചർമ്മത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഹെയർ കളർ ഉപയോഗിച്ച് നോക്കിയ ശേഷം മാത്രം ഉപയോഗിക്കുക.